ഒരു മനുഷ്യനെ അളക്കാനുള്ള ഏറ്റവും നല്ല അളവുകോൽ ഏതെന്ന് ചോദിച്ചാൽ നിസ്സംശയം പറയാൻ പറ്റും, പണം, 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 അല്ലേ? ഈ മനുഷ്യന് പണത്തിന് പിന്നാലെ പായുകയാണ്, എല്ലാ ബന്ധങ്ങൾക്കും ഒരു വിലയും കൽപ്പിക്കാതെ ഓടുകയാണല്ലേ? ഈ പണമൊക്കെ സമ്പാദിച്ചിട്ട് ഇത് മൊത്തത്തിൽ ഉപയോഗിക്കാൻ കഴിയുന്നുണ്ടോ? പണ്ടാരം പിടിക്കാൻ അതും കഴിയുകയില്ല. ഇനി നിങ്ങൾക്ക് ആരെയെങ്കിലും ഒഴിവാക്കണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ അവരെ ഏതെങ്കിലും അവസരത്തിൽ നമ്മളോട് പണം കടം ചോദിച്ചാൽ അത് കൊടുക്കുക എന്നുള്ളതാണ്. കൊടുത്താൽ മാത്രം പോരാ കേട്ടോ, ചോദിക്കണം, ഒന്നല്ല പലതവണ, അവരൊഴിഞ്ഞു പോയിക്കോളും. ഈ പണം കടം കൊടുക്കാതിരുന്നാലുള്ള ഒരു സന്തോഷവും ഒരു സുഖവും എന്താണെന്നറിയാമോ? ഈ ചോദിക്കുന്ന സമയത്ത് നമ്മൾ കൊടുത്തില്ലെങ്കിൽ അവരങ്ങോട്ട് ഒഴിഞ്ഞു പോയിക്കോളും. അവർ പണം മോഹിച്ചാണ് വരുന്നതെങ്കിൽ, ബന്ധങ്ങൾക്ക് വില കൽപ്പിക്കാതെ പണം മോഹിച്ചാ വരുന്നതെങ്കിൽ അവരൊഴിഞ്ഞു പോയിക്കോളും. കൊടുക്കാതിരിക്കുന്നത് കൊണ്ടുള്ളൊരു ഗുണം എന്താണെന്ന് വെച്ചാൽ നമ്മളുടെ മാനസികമായ സമ്മർദ്ദങ്ങളുണ്ടല്ലോ, സന്തോഷങ്ങളൊന്നും നഷ്ടപ്പെടുകയില്ല, പണവും നഷ്ടപ്പെടുകയില്ല. ശരിയല്ലേ?